അപ്പോൾ ഇന്ന് നമുക്ക് ആവോലി മീൻ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. പിന്നെ വീഡിയോ അവസാനം വരെ കാണണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ മീനിൻ്റെ ചെതുമ്പൽ നമ്മൾ സാധാരണ മീൻ പോലെ ചീകിക്കളയുക. ചിലവർ ഇതിൻ്റെ തൊലി കളയാറുണ്ട്, ഞങ്ങളൊന്നും കളയാറില്ല കേട്ടോ. തൊലി സത്യത്തിൽ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ ഭൂരിഭാഗം പേരും കളയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇരുവശത്തു നിന്നുള്ള ചിറകുകൾ വാലിൻ്റെ സൈഡിൽ നിന്ന് മുറിക്കുന്നതാണ് കുറച്ച് ഈസി കേട്ടോ. അല്ലാതെ തലഭാഗത്തുനിന്ന് മുറിക്കരുതേ, അപ്പം നമുക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ കത്രി കൊണ്ട് മുറിക്കുന്നത് കൂടുതൽ ഈസിയാണ്. ഈ ചിറകിൻ്റെ രണ്ട് വശവും നമ്മൾ വരഞ്ഞാൽ പെട്ടെന്ന് ചിറകും നമുക്ക് പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ കത്രി കൊണ്ട് മുറിക്കുന്നത് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ ഇപ്പം അമ്മ പറയുന്ന കേൾക്കാം കേട്ടോ.
ഈ കത്തിയുടെ കാര്യം കൂടി പറഞ്ഞേര്. ഇത് വെറുതെയാണ് കേട്ടോ. മിഷോന്ന് മേടിച്ചാണ് ഈ കത്തി. ഇത് വെറുതെയാണ്.
മീഷോ അല്ല, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാ.
ആ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ട് കത്തിയുടെ മേടിച്ച പോയിട്ടാ.
പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചമ്പം മുറിക്കുന്ന വീഡിയോയിൽ എല്ലാവരും ബുഫേ എന്ന് പറഞ്ഞപ്പോൾ അത് ബുഫേ ഒക്കെ തുടങ്ങിയതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡൗട്ട് പറയുന്നുണ്ട്.
ഗൈസ്, ഇത് ഈ കത്തി.
പക്ഷെ ഞാനതൊന്ന് പരിഷ്കരിച്ച് പറഞ്ഞതാണ്.
ഉം.
എൻ്റെ അമ്മയുടെയൊക്കെ കല്യാണത്തിന് ഇങ്ങനെ മൂന്നാല് ട്രിപ്പായിട്ട് ഫുഡ് വിളമ്പിയിട്ടുണ്ട്, അതിൻ്റെ കാര്യമാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയാം കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ തേച്ച് കുറച്ച് വിനാഗിരും കൂടി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. ഈ മീൻ ഓൾറെഡി സോഫ്റ്റും നല്ല ടേസ്റ്റിയുമാണ്. പക്ഷെ കുറച്ച് വിനാഗിരി ചേർത്ത് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളിയാട്ടോ. അപ്പോൾ അമ്മയാണ് കേട്ടോ എനിക്ക് ഡെക്കറേഷനൊക്കെ ചെയ്ത് തന്ന വീഡിയോയ്ക്ക് വേണ്ടി. ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്യണേ.